Oommen Chandy മരണപ്പെട്ടെങ്കിലും എ ഗ്രൂപ്പ് ഇല്ലാതായിട്ടില്ല എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാൻ എം പി. ഉമ്മൻചാണ്ടിക്കൊപ്പമുണ്ടായിരുന്നവർ ചിതറിപ്പോയിട്ടില്ല, പോവുകയുമില്ല. അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് പാളിച്ച പറ്റുന്നത്. എ ഗ്രൂപ്പിന്റെ കേഡർ സ്വഭാവം നഷ്ടപ്പെട്ടിട്ടില്ല. ഗ്രൂപ്പ് പാടില്ല എന്ന് പുതിയ നേതൃത്വം പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടിയുമായി ആത്മബന്ധമുണ്ടായിരുന്നവർക്ക് അത് നഷ്ടപ്പെടുത്താനാവില്ല എന്നും ബെന്നി ബെഹനാൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
Oommen Chandy എന്ന് പറയുന്നൊരു വലിയ ഒരു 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 ആൽമരം പോലെ, വടവൃക്ഷം പോലെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ വ്യക്തിയാണ്. അദ്ദേഹവുമായിട്ട് വലിയ ആത്മബന്ധമുണ്ടായിരുന്നു. പക്ഷെ ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള ആത്മബന്ധം അറച്ച് അറുത്തുമാറ്റപ്പെടാൻ പറ്റുന്ന ഒന്നല്ല.
അതായത് ഉമ്മൻചാണ്ടിയുടെ ഭരണശേഷവും എ ഗ്രൂപ്പ് ഇല്ലാതായിട്ടില്ല.
ആത്മബന്ധം ഇല്ലാതായിട്ടില്ല, അതിപ്പോഴും നിലനിൽക്കുന്നു, കൂടുതൽ ശക്തിയായി. അതിനെ തകർക്കാൻ ആര് ശ്രമിച്ചാലും തകരുമെന്നുള്ള പ്രതീക്ഷ എനിക്ക്.
താങ്കളാണ് എ ഗ്രൂപ്പിന്റെ ശക്തനായ വക്താവായി നിന്നയാളാണ്. അങ്ങനെ ഉണ്ടായിരുന്ന ആ നേതൃതലത്തിലുണ്ടായിരുന്ന ആ ഒരു കൂട്ടായ്മ നഷ്ടപ്പെട്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ചില കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാനുള്ളൊരു ആർജവം, ഒരു കേഡർ സംവിധാനം എ ഗ്രൂപ്പിനുണ്ടായിരുന്നു എന്ന് പറയുന്നു.
അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല സുജിത്ത്, അതെല്ലാം ഇപ്പോഴും ഉണ്ട്. ഉമ്മൻചാണ്ടിക്ക് ശേഷം ഗ്രൂപ്പ് ശിഥിലമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഗ്രൂപ്പല്ല, ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുമായിട്ടുണ്ടായ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് വിശ്വസിക്കുന്നില്ല. എന്നും ഞങ്ങളെപ്പോലെയുള്ള ആളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് താങ്കളിപ്പോൾ ചോദിച്ചത്. ഉമ്മൻചാണ്ടിക്ക് ശേഷം ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്നവർ ചിതറിപ്പോയെന്ന്. ഞാൻ പറഞ്ഞ് ചിതറിപ്പോയിട്ടില്ല, ചിതറിപ്പോകില്ല. അങ്ങനെ ചിതറിപ്പോകും എന്ന് ചിന്തിക്കുന്നവർക്കായിരിക്കും പാളിച്ച പറ്റാൻ പോകുന്നത്.
ഈ ഇനി കോൺഗ്രസിൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ അത്തരം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുള്ള ചിന്തകൾക്ക് അടിസ്ഥാനമില്ല എന്ന വാദവുമായിട്ടാണ് ഈ രണ്ട് പുതിയ നേതൃത്വവും വരുന്നത്. k sudhakaran ഉം വി ഡി സതീശനും അങ്ങനെ രണ്ട് തലത്തിൽ വരുന്നത്. പക്ഷേ സംഭവിക്കുന്നത് എന്താ? രണ്ടുപേരെ കേന്ദ്രീകരിച്ചും മറ്റൊരു അധികാര കേന്ദ്രം അവിടെ രൂപപ്പെടുക. അപ്പോൾ ഗ്രൂപ്പിസം ഇല്ലെന്ന് പറഞ്ഞവർ തന്നെ ഗ്രൂപ്പിന്റെ വക്താക്കളാവുന്നില്ലേ ഇവിടെ?
ഗ്രൂപ്പിസം ഇല്ലെന്നവർ പറഞ്ഞിട്ടുണ്ടോ? ഗ്രൂപ്പിസത്തിന്റെ അതിപ്രസരം പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, അതേ പറഞ്ഞിട്ടുള്ളൂ.
യെസ്.
അതിനോട് എല്ലാവരും യോജിക്കുന്നുണ്ട്. ഗ്രൂപ്പിസം ഇല്ല എന്ന് അവർക്ക് പറയാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? ഗ്രൂപ്പിന്റെ അതിപ്രസരം പാടില്ല. അത് ഞങ്ങൾ ഞാൻ എല്ലാവരും പറഞ്ഞതാ. അത് ശ്രീ ആന്റണിയുടെയും കരുണാകരന്റെയും കാലത്ത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതാ ഗ്രൂപ്പിസത്തിന്റെ അതിപ്രസരം പാടില്ല എന്നുള്ളത്.
ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയാലും സംസ്ഥാന കോൺഗ്രസിൽ രമേശ് ചെന്നിത്തലയുടെ സ്വാധീനമില്ലാതാവില്ല എന്ന് ബെന്നി ബെഹനാൻ. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ചെന്നിത്തലയ്ക്ക് കൃത്യമായ സ്വാധീനമുണ്ട്. സുധാകരനും സതീശനും മാത്രമല്ല, രമേശ് ചെന്നിത്തല കൂടി ഉൾപ്പെട്ടതാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വമെന്നും ബെന്നി ബെഹനാൻ പ്രതികരിച്ചു.
ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം വർഷങ്ങളോളം ഒൻപത് വർഷക്കാലം കെ പി സി പ്രസിഡന്റായിരുന്നു.
അഞ്ചു വർഷക്കാലം പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്പേസ് കേരളത്തിൽ എന്നുമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വാധീനം കേരളത്തിൽ എന്നുമുണ്ട്. ഇന്നിപ്പോൾ ഒരു കെ പി സി പ്രസിഡന്റും ഒരു പ്രതിപക്ഷ നേതാവുമായപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കുറച്ചുകൂടി ദേശീയ തലത്തിൽ വേണമെന്ന് കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ ചില ചുമതലകൾ കൊടുത്ത് അദ്ദേഹം അങ്ങോട്ട് പോയി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടുവെന്നോ അതല്ലെങ്കിൽ ഇവിടെ പുതിയ നേതൃത്വം വന്നുവെന്നോ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവരെല്ലാവരും കൂടുന്നതാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം.